ഏവർക്കും വണക്കം, നമസ്കാരം, സുപ്രഭാതം. അമേരിക്കൻ പ്രസിഡന്റ് നടത്തുന്ന State of the Union address കണ്ട ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാ വർഷവും ഞാൻ മുടങ്ങാതെ കാണുന്ന ഒരു പരിപാടി ടെലിവിഷനിൽ കൂടെ കാണുന്നത് സ്റ്റേറ്റ് ഓഫ് the union അഡ്രസ്സാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അതൊരു തികച്ചും പക്വതയുള്ള ആധികാരികമായ ജനായത്ത പ്രക്രിയയാണ് എന്നതുകൊണ്ടാണ്. It's a creditable, commendable, pure democratic ceremony. അങ്ങനെ ഒരു സ്റ്റേറ്റ് ഓഫ് the union അഡ്രസ്സിൻ്റെ ആവശ്യം ഒരു ജനായത്ത ഭരണ രീതിയിൽ ഒരു ഗവൺമെൻറ് എപ്രകാരം പ്രവർത്തിക്കുന്നു, ജനങ്ങളുടെ ക്ഷേമത്തെ എപ്രകാരം മനസ്സിലാക്കുന്നു, അതിനുവേണ്ടി എടുക്കുന്ന നിലപാടുകൾ, പോളിസികൾ എന്തൊക്കെയാണ് എന്ന് ജനപ്രതിനിധികളെയും അവരിൽ കൂടെ ജനത്തെയും അറിയിക്കാനുള്ള കടമ ഭരണ തലവന്മാർക്കുണ്ട് എന്ന ജനായത്ത ആശയമാണ്. ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സംവിധാനമോ സെറിമണിയോ ഇൻസ്റ്റിറ്റ്യൂഷനോ നിലവിൽ വരുന്നത് ആകസ്മികമല്ല. അതിൻ്റെ പുറകിൽ ഒരു ദർശനമുണ്ടായിരിക്കും. ഇപ്പോൾ ഭരിക്കുന്ന ആളിന് അല്ലെങ്കിൽ ഭരിക്കുന്ന ആളുകൾക്ക് ജനത്തോട് കടമയൊന്നുമില്ല, അവരോട് ഉത്തരം പറയേണ്ട ആവശ്യമൊന്നുമില്ല, ജനങ്ങളെ മൂക്ക് കയറിട്ട് എവിടെയും കൊണ്ടുപോകാം എന്ന് ചിന്തിക്കുകയും അപ്രകാരമുള്ളൊരു സാംസ്കാരിക പശ്ചാത്തലത്തിൽ ഭരിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് ഇപ്രകാരമുള്ള ഒരു സെറിമണി അല്ലെങ്കിൽ സെറിമോണിയൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അധികപ്പറ്റാണ് എന്ന് തോന്നാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ടാണ് ഇതിന് സമാനമായ ഒരു സാഹചര്യം മറ്റനേക രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്തും ഇല്ലാതെ പോകുന്നത് എന്നത് നാം ഒരു പക്ഷേ പരിഗണിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ രണ്ടാമതായി ശ്രദ്ധിക്കാൻ കാര്യം, അമേരിക്കൻ പ്രസിഡൻ്റായ ജോ ബൈഡനെ പറ്റി അദ്ദേഹം പ്രായാധിക്യത്താൽ തലച്ചോറ് വേണ്ടതുപോലെ പ്രവർത്തിക്കാൻ ശേഷിയില്ലാത്തവനും ആശയവിനിമയം നടത്തുന്നതിൽ പല കുറ്റങ്ങൾ അല്ലെങ്കിൽ അബദ്ധങ്ങൾ, വരുത്തുന്നവനുമാണ് എന്ന ഒരു പ്രതീതിയുണ്ട്. അത് തികച്ചും അടിസ്ഥാനരഹിതമല്ല, നമുക്ക് ഏവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെയുള്ളൊരു പ്രധാനപ്പെട്ട അവസരത്തിൽ ഏത് തരത്തിലായിരിക്കും അതിനെ കൈകാര്യം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ പ്രതീക്ഷയ്ക്ക് അതീതമായി ഈ സാഹചര്യത്തെ കൈകാര്യം ചെയ്തു എന്ന് മാത്രം പറയാനായി ഈ സമയത്ത് ഞാൻ താല്പര്യപ്പെടുന്നുള്ളൂ. മൂന്നാമതായി, അമേരിക്കൻ ഡൊമസ്റ്റിക് പോളിസിയെ പറ്റിയും ഫോറിൻ പോളിസിയെ പറ്റിയും നമുക്ക് ഒരു ആധികാരികമായ ഒരു രൂപം, അത് സമഗ്രമല്ലെങ്കിൽ തന്നെയും ഒരു രൂപം ലഭിക്കണമെങ്കിൽ അതിന് ഏറ്റവും നല്ല ഒരു അവസരം ഈ സ്റ്റേറ്റ് ഓഫ് the union അഡ്രസ്സാണ്. അതുകൊണ്ട് അത് ശ്രദ്ധ വെച്ച് കേൾക്കുന്നത് ലാഭകരമാണ്, പ്രയോജനകരമാണ്. അത് ആര് പ്രസിഡൻ്റായാലും ഞാൻ ഈ state of the union address ശ്രദ്ധിക്കാറുണ്ട്. അതിൽ നിന്ന് പല കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കാൻ ഇടയാകുന്നതുകൊണ്ട്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ ജോ ബൈഡൻ വളരെ വാഗ്ധോരണിയോടുകൂടെ, ആത്മധൈര്യത്തോടെ, സെൽഫ് കോൺഫിഡൻസ് നമ്മൾ പറയത്തില്ല, വ്യക്തതയോടെ അദ്ദേഹം പ്രസംഗിച്ചു. അതിനെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഒരു ഭാഗം, എല്ലാവരുമല്ല, ഒരു ഭാഗം ആളുകൾ, അതായത് ഡെമോക്രാറ്റിക് പാർട്ടിയിലുള്ളവരും അതിനോട് അനുഭാവമുള്ളവരും സഹർഷം സ്വീകരിച്ചു. എന്നാൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ളവർ അവരുടെ അതൃപ്തി മറച്ചു വെക്കാൻ കൂട്ടാക്കിയില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ അതേസമയം തന്നെ, ഇതാണ് എനിക്ക് പ്രത്യേകമായി എടുത്ത് പറയാനുള്ളത്, അങ്ങനെ അതൃപ്തി ഉണ്ട് എങ്കിലും ആ അതൃപ്തി പ്രകടിപ്പിക്കുന്നത് സാംസ്കാരികമായ അതിരുവരമ്പ് കടക്കാതെയാണ് എന്നത് ശ്രദ്ധേയമാണ്. ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നാൽ ആര് പ്രസംഗിക്കുന്നു അദ്ദേഹത്തോട് വിയോജിപ്പുള്ളവർ കൂകി വിളിക്കുകയും ശബ്ദമുണ്ടാക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ സാംസ്കാരികമായ പുരോഗതി പ്രാപിച്ചൊരു സമൂഹത്തിൽ അപ്രകാരമുള്ള കോലാഹലങ്ങൾ തീരെയില്ല എന്നല്ല, നന്നേ കുറവാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അവസരങ്ങൾ, ഇങ്ങനെയുള്ള സെറിമോണിയലായിട്ടുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അതിനെ ശ്രദ്ധിക്കുന്നത് നമ്മെ തന്നെ ഒന്ന് പുനഃപരിശോധന നടത്തുന്നതിന്, ആത്മശോധന നടത്തുന്നതിന് സഹായിക്കും എന്നതും എൻ്റെ ഒരു പരിഗണനയാണ്. അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഇത് CNN എന്ന ചാനലിലാണ് ഞാനത് കണ്ടത്. അതേ ചാനലിൽ പ്രസിഡൻറ്റ് ജോ ബൈഡൻ്റെ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെ അവർ ബ്രോഡ്കാസ്റ്റ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രതികരണമാണ്. ആ പ്രതികരണം അവതരിപ്പിച്ചത് കെയ്റ്റി ബ്രിറ്റ് എന്ന് പറയുന്ന അലബാമ സ്റ്റേറ്റിൻ്റെ സെനറ്ററാണ്. Katie Britt, senator of Alabama. അവർ വളരെ ശക്തമായി, നിശിതമായി, ഏറ്റവും മൂർച്ചയുള്ള വാക്കുകളാൽ, ഒരുപക്ഷെ അനാവശ്യമായ മൂർച്ച കൂട്ടിക്കൊണ്ട് തന്നെ പ്രസിഡൻറ്റിൻ്റെ പ്രസംഗത്തെ വലിച്ചു കീറി, നമ്മുടെ ഇപ്പോഴത്തെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ ചുവരിൽ ഒട്ടിക്കാൻ ശ്രമിച്ചു. എനിക്ക് ഡെമോക്രാറ്റിക് പാർട്ടിയുമായി ബന്ധമില്ല, റിപ്പബ്ലിക്കൻ പാർട്ടിയുമായി ബന്ധമില്ല. നിഷ്പക്ഷമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു തേർഡ് പാർട്ടി എന്ന നിലയിൽ സെനറ്റർ കെയ്റ്റി ബ്രിറ്റ് നടത്തിയ പ്രസംഗം അരോചകമായിട്ടാണ് തോന്നിയത് എന്ന് മാത്രം ഞാൻ പറഞ്ഞ് അതങ്ങ് ഒതുക്കുകയാണ്. കാരണം ആശയങ്ങളെ എതിർക്കുമ്പോൾ അത് വസ്തുനിഷ്ഠമായിരിക്കണം. സംഗതികളെ ഊതി വീർപ്പിച്ചുകൊണ്ടോ യാഥാർത്ഥ്യങ്ങളെ വിരൂപമാക്കിക്കൊണ്ടോ സംഗതികളെ വളച്ചൊടിച്ചുകൊണ്ടോ ഒരു വിമർശനം നടത്തുന്നതിൽ എന്തെങ്കിലും ലാഭമുണ്ട്, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മേന്മയുണ്ട്, അതുകൊണ്ട് ആളുകളെ സ്വാധീനിക്കുവാൻ സാധിക്കും എന്നത് വളരെ ബാലിശമായ ഒരു സങ്കല്പമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാം ഭരണകൂടത്തിൻ്റെ കൂടെയാണെങ്കിലും പ്രതിപക്ഷത്തിലാണെങ്കിലും സത്യം സത്യമാണ്. സത്യത്തെ ആദരിക്കുവാൻ, സത്യത്തെ അനുധാവനം ചെയ്യുവാൻ, സത്യത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ, സത്യത്തെ ഉയർത്തിപ്പിടിപ്പാൻ എല്ലാവരും ശ്രമിക്കണം. നമുക്കറിയാം, ഭാരതത്തിൻ്റെ ആപ്തവാക്യം സത്യം വിജയിക്കും, അസത്യം തോറ്റുപോകുമെന്നുള്ളതാണ്. സത്യമേവ ജയതേ ജയതേ നാനൃതം, സത്യമേവ ജയതേ നാനൃതം എന്ന് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മോട്ടോ ആണെങ്കിലും അതെല്ലായിടത്തുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വളരെ അഭിമാനത്തോടുകൂടെ നാം പറയുന്നത്, നാം പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സിലാണ് വിശ്വസിക്കുന്നത്. സത്യേതര രാഷ്ട്രീയം, പോസ്റ്റ് ട്രൂത്ത്, സത്യത്തിന് യാതൊരു വിലയും കൊടുക്കാത്ത രാഷ്ട്രീയം. അത് ഏതാണ്ട് അമേരിക്കയിലും നമ്മെപ്പോലെ തന്നെ വളരെയധികം സ്വാധീനം പ്രാപിച്ചു കഴിഞ്ഞു. അതിലാണ് കൂടുതൽ ആളുകൾ ഇപ്പോൾ വിശ്വസിക്കുന്നത് എന്ന് ഞാൻ ദുഃഖത്തോടു കൂടെയാണ് മനസ്സിലാക്കുന്നത്.
എന്നാലും താരതമ്യേന സത്യത്തിന് അവിടെ കുറച്ചുകൂടെ വിലയുണ്ട് എന്നതാണ് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇവിടെ ദൈവത്തെ സത്യമായി അറിഞ്ഞ ഒരു ആത്മീയ സംസ്കാരമുണ്ടായിരുന്നു എന്നതാണ്. ഞാൻ എൻ്റെ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ക്രിസ്തുമതം ദൈവത്തെ സ്നേഹമായി അറിഞ്ഞു, ഇസ്ലാം ദൈവത്തെ നീതിയായി അറിഞ്ഞു, ബൗദ്ധമതം ദൈവത്തെ കരുണയായി അറിഞ്ഞു, ഹിന്ദുമതം ദൈവത്തെ സത്യമായി അറിഞ്ഞു. ദൈവം സത്യം തന്നെ, ഗോഡ് is truth എന്ന് പറഞ്ഞു. എന്നാൽ ആ ഒരു വലിയ ആധ്യാത്മിക ദാർശനിക തിരിച്ചറിവ് ഉണ്ടായിരുന്നിട്ടും സത്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ആത്മീയമായ സംസ്കാരത്തെ വേണ്ട തോതിൽ പാലിക്കുവാൻ ഭാരത ചരിത്രത്തിൽ വേണ്ടതുപോലെ ഇടയായില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ സമയത്തെൻ്റെ മനസ്സിൽ കടന്നു വരുന്നൊരു ശക്തിയേറിയ ഓർമ്മയും ചിന്തയും ഞാൻ വളരെയധികം ബഹുമാനിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന റഷ്യൻ ചിന്തകനും എഴുത്തുകാരനുമായിരുന്ന കൗണ്ട് ലിയോ ടോൾസ്റ്റോയ്, അദ്ദേഹത്തെപ്പറ്റി ഇതിനു മുൻപ് ഞാൻ പലതവണയും പരാമർശിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ ഒരു എഴുത്ത് എഴുതി. ആ എഴുത്തിൻ്റെ ടൈറ്റിൽ, അതിൻ്റെ പേര് ലെറ്റർ ടു എ ഹിന്ദു എന്നതാണ്. അവിടെ അദ്ദേഹം ഹിന്ദു എന്ന വാക്ക് സ്പെല്ലിങ് കൊടുത്തിരിക്കുന്ന HINDOO എന്നാണ്, യു അല്ല, H. ഞാനത് പറയുന്നത് നിങ്ങൾ ആരെങ്കിലും നെറ്റിൽ ഇത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് വളരെ എളുപ്പം കിട്ടുന്നതാണ്, നിങ്ങൾ ഏവരും എടുത്ത് വായിക്കേണ്ടതാണ്. ലെറ്റർ ടു എ ഹിന്ദു, ഞാൻ നെറ്റിൽ നിന്നെടുത്താണ് ഇത് വായിച്ചത്. ഇത് മഹാത്മാഗാന്ധിയെ വളരെയധികം സ്വാധീനിച്ചു. അതിൻ്റെ ഒരു നന്ദി സൂചകമായ അദ്ദേഹം ഈ എഴുത്ത്, this letter by Count Leo Tolstoy, അദ്ദേഹത്തിൻ്റെ മുഖവുരയോടുകൂടെ ഇന്ത്യയിൽ പബ്ലിഷ് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അപ്പോൾ സത്യത്തിന് രാഷ്ട്രീയ ജീവിതത്തിൽ കൊടുക്കേണ്ട സ്ഥാനവും വിലയും എന്ത് എന്ന് ഗാന്ധിയെ മനസ്സിലാക്കാൻ സഹായിച്ച പല ഘടകങ്ങളിൽ ഒന്നാണ് കൗണ്ട് ലിയോ ടോൾസ്റ്റോയുടെ ഈ എഴുത്ത്, ലെറ്റർ ടു എ ഹിന്ദു. അതിൽ അദ്ദേഹം പറയുന്നത്, എങ്ങനെയാണ് 20 കോടി ആളുകൾ വസിച്ചിരുന്ന ഭാരതത്തിൽ അന്ന് ഒരു 20,000 പേര് വെളിയിൽ നിന്ന് വന്ന, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ വന്ന, പലതവണയായി വന്ന് ഇത്രയും വലിയൊരു ജനസമുദ്രത്തെ എങ്ങനെയാണ് അവർ കീഴടക്കിയത്? അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണമായിട്ട് ടോൾസ്റ്റോയ് പറയുന്നത്, ഭാരത സംസ്കാരത്തിലും രാഷ്ട്രീയത്തിലും കാഴ്ചപ്പാടിലും വേൾഡ് വ്യൂ സത്യത്തിന് വേണ്ടത്ര വില കൽപ്പിക്കാൻ ആളുകൾ കൂട്ടാക്കിയിരുന്നില്ല. സത്യമാണ് ശക്തി. അസത്യത്തെ ആശ്രയിക്കുന്നവർ ഇന്നല്ലെങ്കിൽ നാളെ അടിമത്തത്തിലേക്ക് വഴുതിപ്പോകും. അതുകൊണ്ട് ഭാരതത്തിന് ഒരു പുനർജന്മമുണ്ടാകണമെങ്കിൽ, സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഭാതം കണ്ട് ഉണരുന്ന ഒരു പുതിയ ജന്മമുണ്ടാകണമെങ്കിൽ ഭാരത ആധ്യാത്മിക ദാർശനിക ദർശനം യുഗാന്തരങ്ങൾക്ക് മുൻപേ തിരിച്ചറിഞ്ഞ സത്യമല്ലേ? അതായത് സത്യമേവ ജയതേ നാനൃതം. സത്യം കൊണ്ട് മാത്രമേ നമുക്ക് ജയിക്കാനൊക്കെയുള്ളൂ, അല്ലെങ്കിൽ സത്യം കൊണ്ട് മാത്രമേ നമുക്ക് സ്വാതന്ത്ര്യത്തിൽ അടിയുറച്ച് നിൽക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന ആ ദർശനത്തെ ചുവരിൽ ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കുക മാത്രമല്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കൂടെ ശ്രമിക്കണം. ചരിത്രം നമ്മെ വിളിച്ചറിയിക്കുന്നൊരു വലിയ സത്യം, ആരൊക്കെ എവിടെയൊക്കെ എപ്പോഴൊക്കെ അസത്യത്തെ ആശ്രയിച്ചിട്ടുണ്ടോ അവരെല്ലാം മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ശത്രുക്കളാണ്. മനുഷ്യനെ അടിമയാക്കാൻ വേണ്ടി മാത്രമാണ് മനുഷ്യൻ അസത്യത്തെ നമ്പുന്നത് എന്നത് മാറ്റമില്ലാത്ത ചരിത്ര സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് യേശു, വളരെയധികം ചരിത്രബോധമുണ്ടായിരുന്ന നസറേയനായ യേശു പറഞ്ഞത്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സ്വാതന്ത്ര്യം പ്രാപിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം സത്യത്തെ സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യണം. അതിന് കുറച്ചുകൂടി ആധികാരിക വരത്തക്കവണ്ണം യേശു പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. അങ്ങനെ സത്യമായ ഞാൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. അപ്പോൾ യേശു നൽകുന്ന സ്വാതന്ത്ര്യം, ആക്ച്വലി യേശുവിൽ കൂടെ പ്രാപിക്കാവുന്ന സ്വാതന്ത്ര്യം സത്യത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. സത്യമാണ് നിങ്ങളെ സ്വതന്ത്രമാക്കുക. സത്യത്തിൻ്റെ ഒരു ചരിത്ര ആവിഷ്കാരമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ, നിങ്ങളുടെ ഇടയിൽ വസിക്കുന്നതും പ്രവർത്തിക്കുന്നതും. സത്യം. യേശുവിൻ്റെ എന്താണ് പറയുന്നത്, സ്നാനം സത്യത്തിലുള്ള സ്വാതന്ത്ര്യമാണ്, സ്നാനമാണ്. വെള്ളത്തിലുള്ള സ്നാനമല്ല. യേശുവിൻ്റെ സ്നാനം സത്യത്തിൻ്റെ സ്നാനമാണ്. അത് യോഹന്നാൻ പറയുന്നുണ്ട്, അവൻ്റെ ആത്മാവിലും സത്യത്തിലും നിങ്ങളെ സ്നാനം കഴിപ്പിക്കും. സത്യം. ആ ഒരു ദർശനം ഭാരതത്തിൻ്റെ സംസ്കാരത്തിനും രാഷ്ട്രീയമായ ഉന്നമനത്തിനും വേണ്ടി നൽകാനുള്ള ക്രിസ്തീയ സമൂഹത്തിൻ്റെ പരിപാവനമായ ചുമതല ഭാരത ക്രിസ്തീയ സമൂഹം, വിവിധമായ സഭകൾ 100% കൈവിട്ട് കഴിഞ്ഞു. ഇതാണ് ഞാൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സങ്കടം. നാം അല്പസംഖ്യക്കാരാണ്. ഭാരതത്തിലാകപ്പാടെ 2.18% ക്രിസ്ത്യൻസേ ഉള്ളൂ എന്നതല്ല നമ്മുടെ പ്രശ്നം. 2% പോലും വേണ്ട. നിങ്ങൾ സത്യത്തിൻ്റെ ശക്തിയെ വിശ്വസിക്കുന്നുവെങ്കിൽ, സത്യമാണ് ആത്യന്തികമായി വിജയിക്കുന്നുവെന്ന് നിങ്ങൾ വല്ലപ്പോഴുമെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ 2% അല്ലെങ്കിൽ 2.5% ക്രിസ്ത്യാനികൾ എവിടെയുള്ളൂ എന്നതല്ല നമ്മുടെ പ്രശ്നം. ഈ 2.5% എന്ന് പറഞ്ഞാൽ തന്നെ 3 കോടി ജനമാണ്. ഭാരതത്തിലെത്ര ക്രിസ്ത്യാനികളുണ്ടോ അതിനേക്കാൾ സംഖ്യാബലം കുറഞ്ഞ 50-ൽ പരം രാജ്യങ്ങൾ ലോകത്തിലുണ്ട്. നമ്മൾ ചെറിയ കൂട്ടമൊന്നുമല്ല. മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറുതാണെന്ന് തോന്നുമെങ്കിലും നമ്മുടെ ആബ്സല്യൂട്ട് നമ്പർ വെച്ച് നോക്കുമ്പോൾ ഒരു വലിയ സമൂഹം തന്നെയാണ്. പക്ഷേ അതല്ല നമ്മുടെ പ്രശ്നം, അതല്ല നമ്മുടെ ശക്തിയും. നമ്മുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നാം സത്യത്തെ കൈയൊഴിഞ്ഞു കളഞ്ഞു, കൈവിട്ട് കളഞ്ഞു. ഭാരത സംസ്കാരത്തിന്, ഭാരത സമൂഹത്തിന്, ഭാരത രാഷ്ട്ര നിർമ്മാണത്തിന്, ക്രിസ്തു സമൂഹത്തിന് എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ, സംഭാവന നൽകാൻ കഴിയണമെങ്കിൽ അത് ഈ ദിശയിലായിരിക്കണം. സത്യത്തെ കൈവിടാതെയുള്ളൊരു രാഷ്ട്രീയ സംസ്കാരവും ഭരണരീതിയും ഇവിടെ ഉണ്ടാകുവാൻ നമുക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെയാകുമ്പോൾ കുറഞ്ഞ പക്ഷം ഇപ്പോൾ ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ശതകോടികളില്ലേ, അത് ഒഴിവാക്കാം. എന്തുകൊണ്ടാണ് ഈ പരസ്യം ഇത്രമാത്രം പണം ചെലവാക്കി നടത്തേണ്ട ഗതികേട് വരുന്നത്? സത്യത്തിൻ്റെ അഭാവത്തിൽ പിന്നെ ആകെപ്പാടെ പ്രയോഗിക്കാവുന്നത് ഈ പബ്ലിസിറ്റി, പ്രോപ്പഗാൻഡ, അഡ്വർടൈസ്മെൻറ്റ്. അതിനെത്ര ആയിരം കോടികളാണ് ചെലവാക്കുക. എന്നാൽ എത്ര ആയിരം അല്ലെങ്കിൽ 10,000 കോടികൾ ചെലവാക്കിയാലും അതൊന്നും സത്യത്തിൻ്റെ ശക്തിയോട് അടുത്ത് വരികയില്ല എന്നത് യേശു നമ്മെ പഠിപ്പിച്ചതും ചരിത്രം സാക്ഷീകരിക്കുന്നതുമായ സത്യമാണ്, മാറ്റമില്ലാത്ത സത്യമാണ്. പക്ഷേ മനുഷ്യൻ്റെ വിഭ്രാന്തി കൊണ്ടും മാനസികമായ വിക്രിയ കൊണ്ടും സത്യത്തെക്കാൾ അസത്യത്തിനാണ് വില, ശക്തി. അത് പ്രയോഗിക്കാൻ ഏറ്റവും നല്ല മാർഗം അഡ്വർടൈസ്മെൻ്റാണ്, പരസ്യമാണ്, പബ്ലിസിറ്റിയാണ്, പ്രോപ്പഗാൻഡയാണ്. അന്ന് അങ്ങനെ വളരെ സമർത്ഥമായി വിശ്വസിക്കുകയും അത് പ്രാവർത്തികമായി കൊണ്ടുവരികയും ചെയ്തതാണ് അഡോൾഫ് ഹിറ്റ്ലർ.
അദ്ദേഹത്തിൻ്റെ മെയിൻ കാഫ് എന്ന് പറയുന്ന ആത്മകഥ വായിച്ചാൽ, മെയിൻ കാഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ സമരങ്ങൾ, the story of my struggle. Mein Kampf എന്ന് പറഞ്ഞാൽ my struggles എന്നാണ് ജർമ്മൻ ഭാഷയിൽ അർത്ഥം. അതിൽ അദ്ദേഹം പറയുന്നത് ഈ പ്രോപ്പഗൻഡയുടെ വില എത്ര വലുതായിരുന്നുവെന്ന് ഒന്നാം ലോകമഹായുദ്ധത്തിലാണ് തെളിയിക്കപ്പെട്ടത്. അത് പാശ്ചാത്യ ശക്തികളാണ്. ഗ്രേറ്റ് ബ്രിട്ടൻ അന്ന് നേതൃത്വം കൊടുത്ത ഈ ഒരു സൈന്യവ്യൂഹമാണ്, ഈ വലിയ വാർ മെഷീനാണ്. അന്ന് എനിക്കിത് അറിയാൻ വയ്യായിരുന്നു. അങ്ങനെ അവരിൽ നിന്ന് ഞാൻ ഇത് പഠിച്ചു. പിന്നെ അത് സമർത്ഥമായി പ്രയോഗിക്കാൻ ഞാൻ ശ്രമിച്ചു. ഇതാണ് സംഭവം. പക്ഷേ അത്ര സമർത്ഥമായത് പ്രയോഗിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ അന്ത്യം എന്തായിരുന്നു എന്ന് നാം മറക്കരുത്. ഞാൻ പറഞ്ഞു വന്നത്, സത്യത്തെ കൈവിട്ടിട്ട് നമുക്കൊന്നും സ്ഥായിയായ നേട്ടം കൈവരിപ്പാൻ സാധ്യമല്ല എന്നത് ക്രിസ്ത്യാനികൾ എന്നെ മറന്നുപോയതോ അല്ലെ മനഃപൂർവ്വം ഉപേക്ഷിച്ചതോ ആയൊരു സത്യമാണ്. എന്നാലും നാം യേശുവിൻ്റെ പേര് പറഞ്ഞ് നടക്കുന്നു, യേശുവിൻ്റെ ശരീരരക്തങ്ങളെയൊക്കെ തിന്നുന്നു എന്നൊക്കെ പറയുന്നു, യേശുവിൻ്റെ അനുയായികളാണെന്നും അവനെ അനുസരിക്കുന്നവരാണെന്നും അവനാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ കേന്ദ്രമെന്നൊക്കെ നമ്മൾ പറയുന്നു. പക്ഷേ യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആ അന്തസത്ത ഏതാണ്ട് ഒട്ടുമുക്കാലും ഉപേക്ഷിച്ചവരാണെന്നാണ് എന്ന ഒരു യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിയണമേ എന്ന കർത്തൃനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.